Hello friends, PSC Codes and Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇംഗ്ലീഷിൻ്റെ കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസ്, കൺഫ്യൂസിങ് ഉൾപ്പെടെയുള്ള, കൺഫ്യൂസിങ് ആവാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെ നമ്മൾ എക്സ്പ്ലനേഷൻ ഉൾപ്പെടെ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞൊരു ക്ലാസ്സിൽ നമ്മളൊരു PYQ ഒരു ക്വസ്റ്റ്യൻ്റെ എക്സ്പ്ലനേഷൻ ഉൾപ്പെടെയുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെ ഭാഗത്തുനിന്നും വളരെയധികം നല്ലൊരു പോസിറ്റീവ് ഫീഡ്ബാക്കാണ് നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഇനി തുടർന്നുള്ള ക്ലാസ്സുകളിൽ നമ്മൾ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് കൂടി ചെയ്യാനുള്ള പ്ലാനുണ്ട്. ഓക്കെ, പിന്നെ ടൈമിൻ്റെ കുറച്ച് പ്രോബ്ലം ഉണ്ട്, ഇപ്പോൾ തിരക്കും കാര്യങ്ങളൊക്കെ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം എല്ലാ ദിവസവും വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം. ഇപ്പോൾ ടൈമിൻ്റെ കുറച്ച് വിഷയങ്ങളുണ്ട്. അപ്പോൾ അതുകൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോൻ്റെ അവസാനം നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം എങ്ങനെയാണ്, പോസിറ്റീവാണോ നെഗറ്റീവാണോ, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടോ, വീഡിയോ കൊള്ളാമോ കൊള്ളൂല, എന്തായാലും നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്നുള്ളത് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് വളരെയധികം നല്ല പോസിറ്റീവായിട്ടുള്ള ഇതാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, I like eating ice cream, the gerund in the sentence is. അപ്പോൾ I like eating ice cream എന്ന ആ സെൻറ്റൻസിലെ ജെറണ്ടാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ജെറണ്ട്? അപ്പോൾ കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസ് സ്റ്റേജ് ഫസ്റ്റ് സ്റ്റേജിന് ഇതുപോലെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. എഴുതിയവരാണെങ്കിൽ, ആ ക്വസ്റ്റ്യൻ കണ്ടവരാണെങ്കിൽ അറിയാം. അപ്പോൾ ജെറണ്ടെന്ന് വെച്ചാൽ എന്താണ്? വെർബിൻ്റെ ING ഫോമാണല്ലേ, പക്ഷേ അത് നൗണായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് ഒരു ഉദാഹരണം പറഞ്ഞാൽ smoking is injurious to health. അവിടെ സ്മോക്കിംഗ് എന്ന് പറയുന്നത് എന്താണ്? ഒരു ജെറണ്ടാണ്, വെർബല്ല, ജെറണ്ടാണ്. ഓക്കെ, നൗൺ ആയിട്ടാണ് ആക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെയും I like eating ice cream എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ജെറണ്ട് ഏതാണ്? ജെറണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വെർബിൻ്റെ ING ഫോമാണ്, വെർബിൻ്റെ ING form. പക്ഷേ അത് നൗണായിട്ടാണ് ആക്ട് ചെയ്യുന്നത്. ഏതാണ്? ഇവിടെ ING form ഒന്നല്ലേ ഉള്ളൂ, ഈറ്റിംഗ് ആണല്ലേ. ഓപ്ഷൻ സി ആണ് answer, eating. I like eating ice cream. Gerund എന്ന് വെച്ചാൽ വെർബിൻ്റെ ING ഫോമാണ്, പക്ഷേ അത് നൗണായിട്ടാണ് ഉപയോഗിക്കുന്നത് നമ്മൾ. Smoking is injurious to health. അവിടെ സ്മോക്കിംഗ് എന്ന് പറയുന്നത് എന്താണ്? ക്രിയ ചെയ്യുന്നു എന്നാണോ പറയുന്നത്? അല്ലല്ലോ. സ്മോക്കിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ദോഷകരമാണല്ലേ. അപ്പം അതുപോലെ I like eating ice cream എന്ന് പറയുമ്പം ഞാൻ ഐസ്ക്രീം തിന്നുന്നത് ഇഷ്ടപ്പെടുന്നു അല്ലേ. അവിടെ ഐസ്ക്രീം തിന്നുന്നു എന്നല്ലല്ലോ പറയുന്നത്, ഐസ്ക്രീം തിന്നുന്നത് ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അവിടെ ജെറണ്ടായിട്ടാണ് ആക്ട് ചെയ്തിരിക്കുന്നത്. ഈറ്റിംഗ് എന്ന് പറയുന്നത് ജെറണ്ടായിട്ടാണ് ആക്ട് ചെയ്തിരിക്കുന്നത്, അതായത് നൗണായിട്ടാണ് ആക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ. ഇവിടുത്തെ ജെറണ്ട് എന്ന് പറയുന്നത് ഈറ്റിംഗ് ആണ്, ഓപ്ഷൻ സി. അടുത്തത്, she dash for 8 hours last night. She dash for 8 hours last night. Options has slept, slept, is sleeping, has been sleeping. ഇവിടെ ഏതാണ് ആൻസർ വരുന്നത്?
അപ്പോൾ ഇവിടെ ഒരു കീവേഡ് ഉണ്ട്, അത് ശ്രദ്ധിച്ചോളണം. ഈ ലാസ്റ്റ് നൈറ്റ് എന്ന് പറയുന്നത് എന്താണ്? പാസ്റ്റ് ടെൻസിനെ സൂചിപ്പിക്കുന്നതാണ് അല്ലേ? കഴിഞ്ഞ രാത്രി അവൾ 8 മണിക്കൂർ ഉറങ്ങി എന്നാണ് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞു പോയതാണ്, പാസ്റ്റിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മളവിടെ എന്ത് ചെയ്യും? ഏത് ടെൻസാണ് യൂസ് ചെയ്യേണ്ടത്? സിമ്പിൾ പാസ്റ്റാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. ലാസ്റ്റ് നൈറ്റ് എന്ന് പറയുമ്പോൾ അവിടെ സിമ്പിൾ പാസ്റ്റാണ് യൂസ് ചെയ്യേണ്ടത്. കഴിഞ്ഞ രാത്രി അവൾ 8 മണിക്കൂർ ഉറങ്ങി എന്നാണ് പറയുന്നത്. അപ്പോൾ സിമ്പിൾ പാസ്റ്റ് വേണം യൂസ് ചെയ്യാൻ. ഓപ്ഷൻ ബി ആണ് ആൻസർ, സ്ലെപ്റ്റ്. ഇവിടെ സിമ്പിൾ പാസ്റ്റ് എന്ന് പറയുന്നത് സ്ലെപ്റ്റ് ആണ്, സ്ലീപ്പിൻ്റെ പാസ്റ്റാണ് സ്ലെപ്റ്റ്. ഓക്കെ, അപ്പോൾ she slept for 8 hours last night, അതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ഇപ്പോൾ ലാസ്റ്റ് നൈറ്റ്, ലാസ്റ്റ് മന്ത് എന്നൊക്കെ പറയുമ്പോൾ പാസ്റ്റ് ടെൻസാണ്, സിമ്പിൾ പാസ്റ്റിൽ വേണം നമ്മൾ എഴുതേണ്ടത്, വെർബ് എഴുതേണ്ടത്. ഇതേ മോഡലിൽ മുമ്പ് ചോദിച്ചിട്ടുണ്ട്. അടുത്തത് choose the correct spelled word. ഇതിന് മുമ്പ് ചോദിച്ചിട്ടുള്ള വേർഡാണ് കേട്ടോ, എംബറസിങ്. ഇപ്പോൾ ഇവിടുത്തെ കറക്റ്റായിട്ടുള്ള വേർഡ് ഏതാണ്? ഓപ്ഷൻ എ ആണല്ലേ, ഓപ്ഷൻ എ ആണ്. 2 R വേണം, അതുപോലെ 2 S വേണം കേട്ടോ. എംബരാസിങ്, 2 ആറും 2 എസും വേണം. അത് ഓർത്തിരിക്കുക, വളരെ അധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാക്കാണ് എംബരാസിങ്. അടുത്ത ചോദ്യം, I look forward to dash you again. I look forward to dash you again. ഇവിടെ ഏതാ ആൻസർ ആയിട്ട് വരുന്നത്? Options seeing, saw, have seen, see. I look forward to dash you again. അപ്പോൾ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ്, സീയിങ്. ഓപ്ഷൻ എ ആണ് ആൻസർ, സീയിങ്. അപ്പോൾ ഇവിടെ ഒരു കീവേഡ് ഉണ്ട്, look forward to. Look forward to. അപ്പോൾ ഈ ലുക്ക് ഫോർവേഡിന് ശേഷം ടു പ്ലസ് വെർബിൻ്റെ ING form വേണം യൂസ് ചെയ്യേണ്ടത് കേട്ടോ. Look forward to, look forward, look forward എന്ന വാക്ക് വരുമ്പോൾ അതിനുശേഷം ടു പ്ലസ് വെർബിൻ്റെ ING form. ഇപ്പോൾ വെർബിൻ്റെ ING form ഇവിടെ തന്നിരിക്കുന്നത് ഏതാണ്? സീയിങ് ആണല്ലേ. ഓപ്ഷൻ എ ആണ് ആൻസർ, സീയിങ്. അപ്പോൾ ലുക്ക് ഫോർവേഡിന് ശേഷം ടു പ്ലസ് വെർബിൻ്റെ ING form വേണം യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊക്കെ നോട്ട് ചെയ്തോണം കേട്ടോ, ഈ റൂളൊക്കെ നോട്ട് ചെയ്ത് തന്നെ നിങ്ങൾ പോവുക. അടുത്ത ചോദ്യം, use the collective noun fish. ഇപ്പോൾ ഫിഷിൻ്റെ കളക്റ്റീവ് നൗൺ എന്താണ്? Option A shoal, option B flock, option C herd, option D bevy.
സിമ്പിൾ ചോദ്യമാണ്. ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ എ ആണ്, ഷോൾ. ഷോൾ ഓഫ് ഫിഷ്, ഫിഷിൻ്റെ കൂട്ടത്തെ അല്ലെങ്കിൽ അതിൻ്റെ കൂട്ടത്തെ പറയുന്നത് ഷോൾ എന്നാണ്. ഷോൾ അല്ലെങ്കിൽ സ്കൂളെന്നും പറയും. സ്കൂൾ ഓഫ് ഫിഷ് അല്ലെങ്കിൽ ഷോൾ ഓഫ് ഫിഷ്. അപ്പോൾ ഈ ഫ്ലോക്ക് എന്തിനാണ് യൂസ് ചെയ്യുന്നത്? ഫ്ലോക്ക് ഓഫ് ബേർഡ്സ് അല്ലേ? ബേർഡ്സിൻ്റെ കൂട്ടത്തെ ഫ്ലോക്ക് എന്നാണ് പറയുന്നത്. അതുപോലെ herd, herd of cattle, herd of cattle എന്നൊക്കെ പറയും. കാറ്റിലിൻ്റെ കൂട്ടത്തെയൊക്കെ ഹെർഡിൽ എന്നാണ് പറയുന്നത്, ഹെർഡ് എന്നാണ് പറയുന്നത്. അതുപോലെ ബെവി, ബെവി എന്ന collective noun എന്തിനാണ് യൂസ് ചെയ്യുന്നത്? ലേഡീസ് അല്ലേ? ലേഡീസിൻ്റെ കൂട്ടത്തെ ബെവി എന്നാണ് പറയുന്നത്. ലേഡീസിൻ്റെ collective noun ബെവിയാണ്. അടുത്ത ചോദ്യം, the thief together with his accomplice dash into the strong room. The thief together with his accomplice dash into the strong room. ഇവിടുത്തെ ആൻസർ ഏതാണ്? Options have broken, have been broken, is broken, has broken. ഇവിടെ ഒരു കീവേഡ് ഉണ്ട് കേട്ടോ, ടുഗദർ വിത്ത്. ഇവിടുത്തെ കീവേഡ് ടുഗദർ വിത്ത് ആണ്. അപ്പോൾ നമ്മൾ ഒരുപാട് വാക്ക് പഠിച്ചിട്ടുണ്ടല്ലേ, as well as, as many as, together with, along with. അപ്പോൾ ഇതൊക്കെ സെൻറ്റൻസിൽ വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ സബ്ജക്റ്റിനനുസരിച്ച് വേണം നമ്മൾ വെർബ് വരേണ്ടത്. ഇവിടെ നോക്കിയേ, ഇവിടെ രണ്ട് സബ്ജക്റ്റ് ഉണ്ട്, ദ തീഫും ഉണ്ട്, his accomplice അല്ലേ, കള്ളനും കള്ളൻ്റെ കൂട്ടാളിയും. അപ്പോൾ ടുഗദർ വിത്ത് വരുമ്പോൾ ആദ്യത്തെ സബ്ജക്റ്റിനനുസരിച്ച് വേണം വെർബ് എഴുതേണ്ടത്. ഇവിടുത്തെ ആദ്യത്തെ സബ്ജക്റ്റ് ഏതാ? The thief. The thief അല്ലേ ആദ്യത്തെ സബ്ജക്റ്റ്. അപ്പോൾ എന്താണ് തീഫ് എന്ന് പറയുന്നത്? സിംഗുലറാണ്. അപ്പോൾ സിംഗുലർ വെർബ് വേണം ഇവിടെ എഴുതേണ്ടത്, ഇവിടെ വരേണ്ടത്. അപ്പോൾ ഇവിടെ ഓപ്ഷൻസിൽ സിംഗുലർ വെർബ് ഏതൊക്കെയാണ്? ഓപ്ഷൻ സിയും ഡിയും. അപ്പോൾ തന്നെ ഓപ്ഷൻ എയും ബിയും നമുക്ക് ക്യാൻസൽ ചെയ്യാം. എ പ്ലൂറലാണ്, അതുപോലെ തന്നെ ബിയും ക്യാൻസൽ ചെയ്യാം, അതും പ്ലൂറലാണ്. ഇനി നോക്കേണ്ടത് is broken വരുമോ ഹാസ് ബ്രോക്കൺ വരുമോ. അപ്പോൾ ഇത്തരം സന്ദർഭത്തിൽ നമ്മളത് ആ സെൻറ്റൻസ് വായിച്ചു നോക്കുക. സെൻറ്റൻസ് ആക്റ്റീവ് വോയിസ് ആണോ പാസീവ് വോയിസ് ആണോ എന്ന് നോക്കുക. ഓക്കെ, അപ്പോൾ ആക്റ്റീവ് വോയിസും പാസീവ് വോയിസിന് ഇങ്ങനെ ഒരു ഗുണവും കൂടിയുണ്ട്, അതുകൂടി നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ സെൻറ്റൻസ് നോക്കുക, ആക്റ്റീവ് വോയിസ് ആണോ പാസീവ് വോയിസ് ആണോ. ഇവിടെ എന്താ പറയുന്നത്? The thief together with his accomplice dash into the strong room. അതായത് ആ കള്ളനും കൂട്ടാളിയും ചേർന്നിട്ട് ആ സ്ട്രോങ് റൂം കുത്തിപ്പൊളിച്ചു എന്നാണ് പറയുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ ഏതായിരിക്കും ആൻസർ വരുന്നത്? അപ്പോൾ ഇത് ഏത് ടെൻസാണ്, ഏത് ഇതാണ്, വോയിസ് ആണ്, ആക്റ്റീവ് വോയിസ് ആണോ പാസീവ് വോയിസ് ആണോ?
ആക്റ്റീവ് വോയിസ് അല്ലേ? കള്ളനും കള്ളൻ്റെ കൂട്ടാളിയും. അതായത് നിങ്ങൾ ആക്റ്റീവ് പാസീവ് വോയിസ് പഠിച്ചിട്ടുള്ളവർക്കാണെങ്കിൽ ഇത് പെട്ടെന്ന് കിട്ടും. കാരണം ഇത് ആക്റ്റീവ് വോയിസ് ആണ്. The thief together with his accomplice, കള്ളനും കള്ളൻ്റെ കൂട്ടാളിയും ചേർന്നിട്ടാണ് ആ കൃത്യം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇത് ഏത് വോയിസാണ്? ആക്റ്റീവ് വോയിസ് ആണ്. അപ്പോൾ ആക്റ്റീവ് വോയിസ് ആകുമ്പോൾ ഏതായിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്? ഓപ്ഷൻ ഡി അല്ലേ, ഹാസ് ബ്രോക്കൺ ആണ് യൂസ് ചെയ്യുന്നത്. ഇനി പാസീവ് ആയിരുന്നു is broken എപ്പോഴാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? പാസീവ് ഫോമിലാണെങ്കിൽ, പാസീവ് ഫോമിലായിരുന്നെങ്കിൽ നമുക്ക് is broken use ചെയ്യാം. ഓക്കെ, അപ്പോൾ ആക്റ്റീവ് സെൻറ്റൻസ് തന്നിരിക്കുന്ന സെൻറ്റൻസ് ആക്റ്റീവ് വോയിസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഹാസ് ബ്രോക്കൺ ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നിരിക്കുന്നതിൽ ടുഗദർ വിത്ത് എന്നുണ്ട്. ടുഗദർ വിത്ത് വരുമ്പം ആദ്യത്തെ സബ്ജക്റ്റിനനുസരിച്ചാണ് ആയിരിക്കണം വെർബ് വരേണ്ടത്. അപ്പോൾ ആദ്യത്തെ സബ്ജക്റ്റ് the തീഫാണ്, സിംഗുലർ ആണ്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ എയും ബിയും നമുക്ക് ക്യാൻസൽ ചെയ്യാം. അത് രണ്ടും പ്ലൂറലാണ്. പിന്നീട് നോക്കുക, തന്നിരിക്കുന്ന സെൻറ്റൻസ് ആക്റ്റീവ് വോയിസ് ആണോ പാസീവ് വോയിസ് ആണോ. ഇവിടെ തന്നിരിക്കുന്ന സെൻറ്റൻസ് എന്താണ്? ആക്റ്റീവ് വോയിസ് ആണല്ലേ. കള്ളനും കള്ളൻ്റെ കൂട്ടാളിയും ചേർന്നിട്ട് ആ സ്ട്രോങ് റൂം കൊത്തി തുറന്നു. അപ്പോൾ അവിടെ ആരാ ക്രിയ ചെയ്തിരിക്കുന്ന? ആരാ? കള്ളനും കള്ളൻ്റെ കൂട്ടാളിയും തന്നെയാണ്. അപ്പോൾ അവർ തന്നെയാണ് അവിടെ സബ്ജക്റ്റായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഈ വോയിസ് എന്ന് പറയുന്നത്, സെൻറ്റൻസ് എന്ന് പറയുന്നത് ആക്റ്റീവ് വോയിസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് വരും? ഹാസ് ബ്രോക്കൺ ആണ് ആൻസറായിട്ട് വരുന്നത് കേട്ടോ. ഹാസ് ബ്രോക്കൺ ആണ് ആൻസർ. Is broken passive വോയിസിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ കാര്യം ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം, one who speaks less. One who speaks less. ഇപ്പോൾ കുറച്ച് സംസാരിക്കുന്ന വ്യക്തിയെ നമ്മൾ എന്താ പറയുന്നത്? വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ ആണ് കേട്ടോ. വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂട്ട് എന്ന ടോപ്പിക്കിൽ നിന്ന് വന്നിരിക്കുന്ന ചോദ്യമാണ്. വൺ who speaks less, കുറച്ച് മാത്രം സംസാരിക്കുന്ന വ്യക്തിയെ റെറ്റിസെൻ്റ് എന്നാണ് കേട്ടോ പറയുന്നത്. പ്രീവിയസ് ഇയർ ചോദ്യമാണ്. റെറ്റിസെൻറ്റ്. റെറ്റിസെൻറ്റ് മീൻസ് മിതഭാഷി അല്ലേ, അല്പഭാഷി അല്ലെങ്കിൽ മിതഭാഷി എന്നൊക്കെ പറയും. ഇനി ഓപ്ഷൻ സി നോക്കിയേ, ഫാറ്റലിസ്റ്റ്. ഫാറ്റലിസ്റ്റ് എന്ന് വെച്ചാൽ എന്താണ്? വിധിയിൽ വിശ്വസിക്കുന്നവൻ. വിധിയിൽ വിശ്വസിക്കുന്നവൻ ആണ് ഫാറ്റലിസ്റ്റ്. അതുപോലെ വെട്ടേറൻ. വെട്ടേറൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുഭവ സമ്പന്നൻ. വെട്ടേറൻ മീൻസ് അനുഭവ സമ്പന്നൻ. ഇനി ഇൻഡസ്റ്റേറ്റ് എന്തെന്നുള്ളത് നിങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ, അറിയാന്നുള്ളവർ. ഇനി അടുത്ത ചോദ്യം നോക്കാം. One of the projects dash approved in the meeting. One of the projects dash approved in the meeting. ഇവിടെ ഏതായിരിക്കും ആൻസർ? Have ആണോ, ഹാസ് ആണോ, വാസ് ആണോ, വേറാണോ?
ഇപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഒരു കീവേഡ് ഉണ്ട്, വൺ ഓഫ്. വൺ ഓഫിന് ശേഷം പ്ലൂറൽ നൗണും സിംഗുലർ വെർബുമാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ നോക്കിയേ, വൺ ഓഫിന് ശേഷം പ്ലൂറൽ നൗൺ വന്നിട്ടുണ്ടല്ലേ, പ്രോജക്ട്സ് പ്ലൂറൽ നൗണാണ്. അതിനുശേഷം ഇവിടെ എന്ത് വരണം? സിംഗുലർ വെർബാണ് വരേണ്ടത്, സിംഗുലർ വെർബ്. അപ്പോൾ തന്നിരിക്കുന്നതിൽ സിംഗുലർ വെർബ് ഏതൊക്കെയാണ്? ഹാസും വാസും. അപ്പോൾ തന്നെ നമുക്ക് ഓപ്ഷൻ എ എലിമിനേറ്റ് ചെയ്യാം, have eliminate ചെയ്യാം, അതുപോലെ ഓപ്ഷൻ ഡി വെയർ എലിമിനേറ്റ് ചെയ്യാം. അത് രണ്ടും പ്ലൂറലാണ്. ഇനി നോക്കുക, ഹാസ് വരുമോ വാസ് വരുമോ? അപ്പോൾ ഇത്തരം സന്ദർഭത്തിൽ നമ്മൾ നേരത്തെ ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞതുപോലെ തന്നെ തന്നിരിക്കുന്ന സെൻറ്റൻസ് ആക്റ്റീവ് വോയിസ് ആണോ പാസീവ് വോയിസ് ആണോ എന്ന് നോക്കുക. ഇവിടെ തന്നിരിക്കുന്ന സെൻറ്റൻസ് ആക്റ്റീവ് വോയിസ് ആണോ പാസീവ് വോയിസ് ആണോ? One of the projects dash approved in the meeting എന്ന് പറയുമ്പോൾ അവിടെ പ്രോജക്ട്സ് ആണോ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്, പ്രോജക്റ്റാണോ അപ്രൂവ് ചെയ്തിട്ടുള്ളത്? പ്രോജക്റ്റിനെ അല്ലേ അപ്രൂവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് പാസീവ് വോയിസ് അല്ലേ? മനസ്സിലായോ നിങ്ങൾക്ക്? പ്രോജക്റ്റ് അല്ല ഒരു കാര്യം ചെയ്തിരിക്കുന്നത്, അവിടെ പ്രോജക്റ്റിനെ ആണ് അപ്രൂവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊരു പാസീവ് വോയിസ് ആണ് കേട്ടോ. അപ്പോൾ അതൊരു പാസീവ് വോയിസ് ആണ്. അപ്പോൾ പാസീവ് വോയിസ് വരുമ്പോൾ ഹാസ് വരുമോ വാസ് വരുമോ? പാസീവ് വോയിസിൽ ഹാസ് വരണമെങ്കിൽ ഹാസിൻ്റെ കൂടെ എന്ത് വരണം? ബീന് വരണം അല്ലേ? പാസീവ് വോയിസിൽ ഹാസ് ബീനെ വരത്തുള്ളൂ, ഹാസിൻ്റെ കൂടെ ബീനും കൂടെ വരണം. അപ്പം ഹാസ് എന്തായാലും വരില്ല. പിന്നെ ഏതാ ഉള്ളത്? ഓപ്ഷൻ സി അല്ലേ, വാസ്. അപ്പോൾ വാസ് ആണ് ആൻസർ, ഓപ്ഷൻ സി ആണ് answer. One of the projects was approved in the meeting എന്നതാണ് കറക്റ്റ് ആൻസർ കേട്ടോ. അപ്പോൾ വൺ ഓഫ് എന്ന കീവേഡ് കണ്ടു കഴിഞ്ഞാൽ വൺ ഓഫിന് ശേഷം പ്ലൂറൽ നൗൺ സിംഗുലർ വെർബാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ സിംഗുലർ വെർബായിട്ടുള്ളത് ഹാസും വാസും മാത്രമാണ്. പിന്നീട് നോക്കുക, തന്നിരിക്കുന്ന സെൻറ്റൻസ് ആക്റ്റീവ് വോയിസ് ആണോ പാസീവ് വോയിസ് ആണോ? ഇവിടെ തന്നിരിക്കുന്ന സെൻറ്റൻസ് പാസീവ് വോയിസ് ആണ്. കാരണം പ്രോജക്റ്റിനെയാണ് അപ്രൂവ് ചെയ്തിരിക്കുന്നത്, അല്ലാതെ പ്രോജക്റ്റ് അല്ല അപ്രൂവ് ചെയ്തിരിക്കുന്നത്. പ്രോജക്റ്റിനെ മറ്റാരോ അപ്രൂവ് ചെയ്തിരിക്കുകയാണ്, മീറ്റിങ്ങിൽ അപ്രൂവ് ചെയ്തിരിക്കുന്നത് പ്രോജക്റ്റിനെ. അപ്പോൾ അതൊരു പാസീവ് വോയിസ് ആണ്. അപ്പോൾ പാസീവ് വോയിസ് ആകുമ്പം ഹാസ് വരത്തില്ല, കാരണം പാസീവ് വോയിസിൽ ഹാസ് ബീൻ എന്നേ വരത്തുള്ളൂ. ഹാസ് ബീൻ അപ്രൂവ്ഡ് എന്നുണ്ടായിരുന്നെങ്കിൽ നമുക്ക് എഴുതായിരുന്നു. ഇവിടെ ഹാസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ, വാസാണ് ആൻസർ കേട്ടോ. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, നമ്മളൊരു കീവേഡ് ഉണ്ടെങ്കിൽ ആ കീവേഡ് വെച്ചിട്ട് എന്താണെന്ന് ആദ്യം കണ്ടുപിടിക്കുക, അതിനുശേഷം തന്നിരിക്കുന്ന സെൻറ്റൻസ് ആക്റ്റീവ് വോയിസ് ആണോ പാസീവ് വോയിസ് ആണോ എന്ന് നോക്കുക, അതിനുശേഷം ആൻസർ എഴുതുക. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. Arun is dash than strong. Arun is dash than strong. Option A wiser, option B more wiser, option C wisest, option D more wise. ഇവിടെ ഏതായിരിക്കും ആൻസർ വരുന്നത്?
അപ്പോൾ ഇവിടുത്തെ ആൻസറിലേക്ക് ഞാൻ കടക്കാം. ഇവിടെ ദാൻ കണ്ടുകൊണ്ട്, ദാൻ ഉള്ളത് കൊണ്ട് എല്ലാവരും ഓടിച്ചെന്നിട്ട് ഓപ്ഷൻ എ വൈസർ എഴുതാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആലോചിക്കുക, വൈസർ തെറ്റാണ് കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ചോണം, ദാൻ കണ്ടുകൊണ്ട് കമ്പാരിറ്റീവ് ഡിഗ്രി ആണെന്ന് വിചാരിച്ചിട്ട് ഓടിച്ചെന്ന് വൈസർ കൊടുക്കരുത്. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഒരു വ്യക്തിയുടെ തന്നെ രണ്ട് ഗുണങ്ങളെയാണ് പറയുന്നത്. ഇവിടെ പറയുന്നത് എന്താണ്? ഇവിടെ എന്താണ് പറയുന്നത്? Arun is dash than strong അല്ലേ? ഇവിടെ അരുണിൻ്റെ തന്നെ രണ്ട് ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഒരു വ്യക്തിയുടെ തന്നെ രണ്ട് ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത് അല്ലേ? അപ്പോൾ അത്തരം സന്ദർഭത്തിൽ എന്ത് ചെയ്യണം? More plus positive degree വേണം വരാനുള്ളത്. മോർ പ്ലസ് പോസിറ്റീവ് ഡിഗ്രി കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ചോളണം, ദാൻ കണ്ടതുകൊണ്ട് ഓടിച്ചെന്ന് കമ്പാരിറ്റീവ് ഡിഗ്രി ആണ് എന്ന് വിചാരിച്ചിട്ട് വൈസർ കൊടുക്കരുത്. കാരണം കഴിഞ്ഞൊരു എക്സാമിന്, അതായത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ ഒരു ക്വസ്റ്റ്യൻ, അവിടെ ഇതുപോലെ ദാൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ രണ്ട് കാര്യങ്ങളല്ല. മോർണിംഗ് ഈവനിങ്, നിങ്ങൾ കഴിഞ്ഞ ക്ലാസ് കണ്ടിട്ടുള്ളവരാണെങ്കിൽ അറിയാൻ പറ്റും, അവിടെ മോർണിംഗും ഈവനിങ്ങും തമ്മിൽ കമ്പാരിസൺ ആണ്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഇപ്പം രണ്ട് വ്യക്തിയുടെ കാര്യങ്ങളാണെങ്കിൽ ഇപ്പം അരുണീസ് എന്താ ടാളർ ദാൻ കിരൺ എന്ന് പറയാം. Arun is taller than Kiran. അവിടെ രണ്ട് വ്യക്തികളെ കുറിച്ചാണ് പറയുന്നത്, മനസ്സിലായോ? അപ്പോൾ കമ്പാരിറ്റീവ് നമുക്ക് യൂസ് ചെയ്യാം, ടാളർ എന്ന് യൂസ് ചെയ്യാം. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഒരു വ്യക്തിയുടെ രണ്ട് ഗുണങ്ങളെക്കുറിച്ചാണ്. Arun is more wise than strong എന്ന് വരും. കാരണം ഇവിടെ ഒരു വ്യക്തിയുടെ തന്നെ രണ്ട് ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ എക്സാമിന്, കഴിഞ്ഞ അസിസ്റ്റൻറ്റ് കമ്പൈലർ എക്സാമിന് ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ്. ഇപ്പോൾ രണ്ട് വ്യത്യസ്തമായ കാര്യങ്ങളെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. അപ്പോൾ അവിടെ കമ്പാരിറ്റീവ് ഡിഗ്രി യൂസ് ചെയ്യാം. പക്ഷേ ഇവിടെ ഒരു വ്യക്തിയുടെ തന്നെ രണ്ട് ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അത്തരം സന്ദർഭത്തിൽ നമ്മൾ മോർ പ്ലസ് പോസിറ്റീവ് ഡിഗ്രിയാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ മോർ പ്ലസ് പോസിറ്റീവ് ഡിഗ്രി ഏതാണ്? ഓപ്ഷൻ ഡി അല്ലേ, മോർ വൈസ്. പോസിറ്റീവ് വൈസിൻ്റെ വൈസാണ് പോസിറ്റീവ് ഡിഗ്രി. അതിൻ്റെ കമ്പാരിറ്റീവ് ഫോം വൈസറും അതുപോലെ സൂപ്പർലേറ്റീവ് ഫോം വൈസസ്റ്റും ആണ് പറയുന്നത്. അപ്പോൾ ഇവിടെ മോർ പ്ലസ് പോസിറ്റീവ് ഡിഗ്രിയാണ്. അപ്പോൾ മോർ വൈസ് എന്നതാണ് ആൻസർ. പിന്നെ ഓപ്ഷൻ ബി നോക്കി, മോർ വൈസർ. മോർ വൈസർ എന്ന് പറഞ്ഞാൽ ഡബിൾ കമ്പാരിറ്റീവ് ആണ്. അപ്പം അങ്ങനെ ഒരു ഇത് ഇല്ല കേട്ടോ, അങ്ങനെ എഴുതുന്നത് തന്നെ തെറ്റാണ്. അപ്പോൾ മോർ വൈസ് എന്നതാണ് ആൻസർ. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ദാൻ കണ്ടുകൊണ്ട് ഓടിച്ചെന്ന് കമ്പാരിറ്റീവ് എഴുതരുത്. അവിടെ നമ്മൾ നോക്കുക, ഒരു വ്യക്തിയെക്കുറിച്ചുള്ള രണ്ട് കാര്യങ്ങളാണ്, ഒരു വ്യക്തിയുടെ രണ്ട് ഗുണങ്ങളെക്കുറിച്ചാണ് കമ്പയർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവിടെ എന്ത് എഴുതണം? മോർ പ്ലസ് പോസിറ്റീവ് ഡിഗ്രിയാണ് ആൻസറായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ എക്സാമിന് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ ഉൾപ്പെടുത്തിയത്. കാരണം പലരും കമ്പാരിറ്റീവ് വൈസർ എന്ന് ആൻസർ എഴുതാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ കമൻറ്റ് അനുസരിച്ച്, കമൻറ്റും അതുപോലെ കാണുന്നവരുടെ വ്യൂസ് അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം കാണാൻ ആളില്ലെങ്കിൽ വീഡിയോ ചെയ്തിട്ട് കാര്യമില്ലല്ലോ, കാര്യമില്ല. അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയതായിട്ട് എന്തെങ്കിലും ആഡ് ചെയ്യണം അങ്ങനെ എന്ത് ഉണ്ടെങ്കിലും നിങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾ മനസ്സിലാവുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യുക, എന്താണ് പ്രോബ്ലം എന്നുള്ളതും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. The woman dash bag had been stolen looked worried. The woman dash bag had been stolen looked worried. ഇവിടെ ഏതാണ് answer? Option A who, option B whose, option C which, option D whom. അപ്പോൾ ഇത് റിലേറ്റീവ് പ്രോനൗൺ എന്ന ഒരു ടോപ്പിക്കിൽ നിന്ന് വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. റിലേറ്റീവ് പ്രോനൗൺ ശ്രദ്ധിച്ചോണം. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് സബ്ജക്റ്റിന് ശേഷം ആ ഡാഷ് കഴിഞ്ഞിട്ട് ഒരു പാസീവ് ഫോമിലാണ് വന്നിരിക്കുന്നതെങ്കിൽ എന്ത് യൂസ് ചെയ്യണം നമ്മൾ? ഹൂസ് യൂസ് ചെയ്യണം കേട്ടോ. ഓപ്ഷൻ ബി ആണ് ആൻസർ, ഹൂസ്. അതായത് ഇപ്പോൾ ഇവിടെ ഡാഷിന് ശേഷമുള്ള എന്താണ്? ബാഗ് ഹാഡ് ബീൻ സ്റ്റോളൺ, അത് പാസീവ് ഫോമല്ലേ? എന്താണ്? ഒബ്ജക്റ്റ്, ബാഗാണ് object, object plus auxiliary verb plus V3 form തന്നെയാണ് പാസീവ് ഫോം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ ഒബ്ജക്റ്റ് ബാഗുണ്ട്, അതുപോലെ ഓക്സിലറി വെർബ് ഹാഡ് ബീൻ, അതുപോലെ V3 stolen ഉണ്ട്, വെർബിൻ്റെ തേർഡ് ഫോം സ്റ്റോളൺ. അപ്പോൾ അങ്ങനെയാണ് വരുന്നതെങ്കിൽ ഡാഷിന് ശേഷമുള്ള സെൻറ്റൻസ്, അതായത് ഒരു സബ്ജക്റ്റിന് ശേഷം ഡാഷിന് ശേഷമുള്ള സെൻറ്റൻസ്, സബ്ജക്റ്റിന് ശേഷം ഡാഷിന് ശേഷം ഉള്ള സെൻറ്റൻസ് എന്ന് പറയുന്നത് ഒരു പാസീവ് ഫോം ആണെങ്കിൽ, അതായത് object plus auxiliary verb plus V3 ഫോമിലാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന റിലേറ്റീവ് പ്രോനൗൺ ഹൂസ് ആണ്, ഹൂസ് കേട്ടോ. അപ്പോൾ ഈ ഹൂ എപ്പോഴായും നമ്മൾ യൂസ് ചെയ്യുന്നത്? Subject plus dash plus verb കേട്ടോ. ഡാഷിന് ശേഷം വെർബ് വരുമ്പോഴാണ് നമ്മൾ who use ചെയ്യുന്നത്. ഇനി ഹൂം എപ്പോഴാണ് യൂസ് ചെയ്യുന്നത്? സബ്ജക്റ്റിന് ശേഷം ഒരു റിലേറ്റീവ് പ്രോനൗൺ പ്ലസ് പ്രോനൗൺ പ്ലസ് വെർബ്, അതായത് subject plus dash plus pronoun plus verb കേട്ടോ. ഈ ഡാഷിന് ശേഷം ഒരു പ്രോനൗൺ ഉണ്ടായിരിക്കണം, അതിന് ശേഷമാണ് വെർബ് വരേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഹൂം യൂസ് ചെയ്യാം. Who use ചെയ്യുന്നത് ഡാഷിന് ശേഷം വെർബ് വരുമ്പോൾ, ഹൂം യൂസ് ചെയ്യുന്നത് ഡാഷിന് ശേഷം പ്രോനൗൺ പ്ലസ് വെർബ് വരുമ്പോൾ. ഇനി ഇപ്പം നമ്മൾ പറഞ്ഞ ഹൂസ് എപ്പോഴാണ് യൂസ് ചെയ്യുന്നത്? ഡാഷിന് ശേഷം പാസീവ് ഫോം ആകുമ്പോൾ സെൻറ്റൻസ്, അതായത് object plus auxiliary verb plus V3, ആ ഫോമിലാണ് ഇവിടെ തന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഹൂസ് യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ വിച്ചൊക്കെ എപ്പോൾ യൂസ് ചെയ്യുമെന്ന് അറിയാമല്ലോ നിങ്ങൾക്ക്. Which use ചെയ്യുന്നത് സെൻറ്റൻസിൽ ജീവനില്ലാത്തൊരു വസ്തു സബ്ജക്റ്റായി വന്നു കഴിഞ്ഞാൽ ആ സബ്ജക്റ്റിന് ശേഷം ഒരു പ്രിപ്പോസിഷനൊക്കെ ഉണ്ടെങ്കിൽ അതിന് ശേഷം നമ്മൾക്ക് which use ചെയ്യാം. അതുപോലെ തന്നെ എന്താ ഈ ജീവനില്ലാത്ത വസ്തുക്കളുടെ പേരിനോടൊപ്പമൊക്കെ നമുക്ക് which use ചെയ്യാം കേട്ടോ. ഈ എന്തെങ്കിലും ഡോഗോ അനിമലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിന് ശേഷം നമുക്ക് വിച്ചൊക്കെ യൂസ് ചെയ്യാം. വിച്ചും ദാറ്റൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. മൃഗങ്ങളുടെ പേരുകൾ, അതുപോലെ തന്നെ ജീവനില്ലാത്ത വസ്തുക്കൾ, അതിൻ്റെയൊക്കെ പേരിനോടൊപ്പം റിലേറ്റീവ് പ്രോനൗണായി വിച്ചും ദാറ്റൊക്കെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ആ കാര്യം കൂടി അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് സബ്ജക്റ്റിന് ശേഷം ഡാഷ് പ്ലസ് പാസീവ് ഫോമിലാണ് സെൻറ്റൻസ് എങ്കിൽ നമ്മളവിടെ ഹൂസാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും ക്വസ്റ്റ്യൻസേ ഉള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക കേട്ടോ. പോസിറ്റീവാണോ നെഗറ്റീവാണോ, ഏതെങ്കിലും ക്വസ്റ്റ്യൻ മനസ്സിലാവാത്തതുണ്ടോ, മനസ്സിലാവാത്തതുണ്ടെങ്കിൽ അത് പറയുക. നമുക്ക് തീർച്ചയായിട്ടും അത് അടുത്ത ക്ലാസ്സിൽ അതുകൂടി ഉൾപ്പെടുത്തി വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ വീഡിയോ പ്രയോജനപ്പെടുമെന്ന് തോന്നിയാൽ ചാനലൊക്കെ സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.